Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു മഗ്ഗ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു മഗ്ഗിലോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി സൊല്യൂഷനാണ് ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പേസ്റ്റ് രൂപം നമ്മൾ സാധാരണ വേസ്റ്റിലെറിയാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേസ്റ്റുകൾ അവിടെയും ഇവിടെയൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റിൻ്റെ രൂപം ഒഴിവാക്കി കളയണ്ട. നമുക്ക് കത്രിക വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു അരികു വശമൊക്കെ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു പേസ്റ്റൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു വെള്ളത്തിന് നല്ലൊരു പതയും ഉണ്ടാവും, ഈ ഒരു പേസ്റ്റിൻ്റെ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ ഈ ഒരു വെള്ളത്തിന്. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പേസ്റ്റും ഞാനിതാ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് പേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒരു ട്യൂബ് മാത്രമാവില്ല, രണ്ട് മൂന്നും ട്യൂബൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല പതയുണ്ടാവും ഈ ഒരു വെള്ളം, നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ക്ലീനിങ് ടിപ്പിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ ദാ ഈ ഒരു പേസ്റ്റിൻ്റെ ഉള്ളിലുള്ള എല്ലാ പേസ്റ്റും ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ലൊരു പതയുണ്ട് കേട്ടോ ഈ ഒരു സൊല്യൂഷന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് പേസ്റ്റാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഇതാ കുറച്ച് കംഫർട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കംഫർട്ടിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്മെല്ല് തന്നെയാണല്ലോ. തുണികളിൽ മുക്കാൻ മാത്രമല്ല, ഈ ഒരു ടിപ്പിന് നമുക്ക് കംഫർട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ടേക്ക് ഇതാ കുറച്ച് കർപ്പൂരം പൊടിച്ചിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്താൽ വേഗം തന്നെ പൊടിഞ്ഞിട്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ടേക്ക് ഇതാ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഏതെങ്കിലും ഒരു ഫ്ലോർ ക്ലീനറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സ്കൈ വാഷിൻ്റെ ഒരു ഫ്ലോർ ക്ലീനർ ഉണ്ടായിരുന്നു, അത് കുറച്ച് ഇതിലോട്ടേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ കുറച്ച് സമയം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പേസ്റ്റിൻ്റെ ആ ഒരു അവശിഷ്ടങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെ ഊറിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ ഈ ഒരു ലിക്വിഡിന് കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു സൊല്യൂഷന് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാ ബോട്ടിലേക്കോ നമുക്കിത് ഒഴിച്ചു മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി clean ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് കുറച്ച് ഒഴിച്ചിട്ട് തറ തുടച്ച് നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമുക്ക് തറ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതുമാത്രമല്ല തറയിൽ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നമ്മുടെ kitchen കൗണ്ടർ ടോപ്പും പണികളെല്ലാം കഴിഞ്ഞാൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കും നമുക്ക് കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത്. നല്ലൊരു ഉഷാറുണ്ടാവും കേട്ടോ ഈ ഒരു സ്മെല്ല് കാരണം. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും അതേപോലെ നമ്മുടെ സിങ്ക് സിങ്കിൻ്റെ ഈ ഒരു ഡ്രൈനേജ് ഹോൾ കൂടാണ് പല്ലി, പാറ്റ, പഴുതാരൊക്കെ ഇങ്ങനെ പുറത്തോട്ടേക്ക് വരിക. അപ്പോൾ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു വെള്ളം ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. കർപ്പൂരൊക്കെ ഇതിൽ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും ഈ ഒരു വശത്തു കൂടി പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും സിങ്കിൽ ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സിങ്കിലൂടെ വരുന്ന ബാഡ് സ്മെല്ലെല്ലാം നമുക്ക് മാറി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. നല്ലൊരു സ്മെല്ല് നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് കിട്ടാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ മേശം, ടീപ്പോയ് എല്ലാം നമുക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇറച്ചിൻ്റെയും മീനിൻ്റെയൊക്കെ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സുകളൊക്കെ നല്ല കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ അകത്തൊക്കെ നമ്മളിങ്ങനെ കയറുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ലിക്വിഡ് വെച്ച് നിലം തുടയ്ക്കുമ്പോഴും അതേപോലെ ടേബിൾ തുടയ്ക്കുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ നമ്മൾ അകത്തോട്ടേക്ക് വരുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ബാത്റൂമൊക്കെ തേച്ച് കൊടുത്ത് കഴുകി കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ ഒരു ബാത്റൂമിൻ്റെ വാൾ ടോപ്പിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു ലിക്വിഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ കയറുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ സന്ധ്യാസമയത്ത് നമ്മൾ കൊതുകുതിരിയൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. കൊതുകുതിരിയൊക്കെ ഒരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാവും. ചെറിയ കുട്ടികളും പ്രായമുള്ളവരൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ഒരുപാട് കെമിക്കൽസ് ഉള്ളത് കൊണ്ടിട്ട് തന്നെ ശരീരത്തിന് ഹാനികരമാവും. അപ്പോൾ നമുക്കിതാ ഒരു കണ്ടെയ്നർ എടുക്കാം. അതിലോട്ടേക്ക് ഞാൻ കുറച്ച് കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കംഫർട്ടിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കർപ്പൂരം എടുത്തിട്ട് കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു കംഫർട്ടിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കർപ്പൂരവും കംഫർട്ടും നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് കൊതുക് വരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ബെഡ്റൂമിലോ എവിടെയാണോ ഏത് വശത്തു കൂടാണോ കൊതുക് വരുന്നത് അവിടെ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരിക്കലും കൊതുക് കയറി വരാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലും ബാഡ് സ്മെല്ലുള്ള എല്ലാ ഭാഗത്തും ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അടപ്പുള്ള പാത്രമാണെങ്കിൽ നമ്മൾ ഇതിന് ഹോളിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇതേപോലെ തുറന്ന് വെച്ച് കൊടുത്താലും മതി. ബാത്റൂമിലൊക്കെ ബാഡ് സ്മെല്ലുള്ള ഉള്ള സമയത്താണെങ്കിൽ ജനലിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നല്ലോണം കൊതുകുള്ള റൂമൊക്കെ ആണെങ്കിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നായിട്ട് കട്ടിലിൻ്റെ അടിവശത്ത് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ജനലിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ. അതേപോലെ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഡൈനിങ് ഹാളിൽ എന്തെങ്കിലും ഒരു ഫ്ലവർ വേസിൻ്റെ ഇതേപോലെ സൈഡിലായിട്ടോ അതേ അതേപോലെ സോഫേൻ്റെ ഒരു ഏതെങ്കിലും ഒരു കോർണറിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ല് മുഴുവനായിട്ട് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. കംഫർട്ട് നമ്മുടെ തുണിയിൽ മുക്കാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു ടിപ്പിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കംഫർട്ടിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്മെല്ല് തന്നെയാണല്ലോ. അതേപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും. കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് പല്ലി പാറ്റ ഒന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ഗുളികേൻ്റെ സ്ട്രിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗുളികയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് ബാക്കി വരുന്ന ഈ ഒരു സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഇത് ഒഴിവാക്കി കളയണ്ട കേട്ടോ. നമുക്ക് ഇത് ഇത് വെച്ചിട്ട് നല്ലൊരു കിടിലൻ ടിപ്പുണ്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിതാ ഈ ഒരു ഗുളികേൻ്റെ ഇത് ഞാനിവിടെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും ഗുളിക ഇതിലുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഭാഗം ഞാനിവിടെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് ചെറിയൊരു തുമ്പ് ഭാഗം ഉണ്ടോ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ദാ ഒരു ബീഡ്സിൻ്റെ അത്രയും നൈസായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരൊറ്റ പീസ് മതി നമുക്ക് ഗ്യാസിൻ്റെ ബർണറെല്ലാം നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഗ്യാസിൻ്റെ ഈ ഒരു ബർണറിൻ്റെ ഈ ഒരു ഹോളൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ ഒന്ന് കുത്തി കുത്തിയിട്ട് നല്ലോണം ഒന്ന് clean ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും ഗ്യാസ് കത്തിക്കുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും തളച്ച് ചിന്തിയതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിൽ നമ്മളൊന്ന് ബർണറൊക്കെ ഒന്ന് clean ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് കുത്തുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ചാൻസിൽ അത് പൊട്ടിപ്പോയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പെട്ടുപോകും. അപ്പോൾ നമ്മൾ ഈ ഒരു ഗുളികൻ്റെ കവറാണെങ്കിൽ ഒരിക്കലും അത് പൊട്ടിപ്പോവുക അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റി പിൻ എടുത്താലും മതി കേട്ടോ. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ സേഫ്റ്റി പിന്നോട് കുത്തി കൊടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഹോളൊക്കെ നമ്മളൊന്ന് clean ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്യാസ് പെട്ടെന്ന് കത്തി കിട്ടാൻ പറ്റും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ഗ്യാസ് കൂടുതൽ കാലം നീണ്ടു കിട്ടാനും പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ഗ്യാസ് ബർണറെല്ലാം ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല അത് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കും, അങ്ങനെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഗുളിക കവർ വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. നമ്മൾ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ എന്തെങ്കിലും തിളച്ച് ചിന്തിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഴുകുതിരി ഉറ്റിയതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഒരു ഗുളികൻ്റെ സ്ട്രിപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ വേഗത്തിൽ തന്നെ അത് പോയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പാത്രം വെക്കണ ഈ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഈ ഒരു വശത്തൊക്കെ ചെളി പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അങ്ങോട്ട് തുടച്ച് പോവില്ലേ ചെയ്യുക. ഇങ്ങനെ അരികെ വശത്ത് പറ്റി പിടിച്ച ചെളിയൊന്നും അത്ര പെട്ടെന്നൊന്നും പോയി കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗുളികൻ്റെ കവർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സ്ക്രൂവിൻ്റെ ഇവിടുത്തെ ഈ ഒരു അഴുക്കെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇങ്ങനത്തെ ഗുളിക കവറൊക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റിലെറിയണ്ട, ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ നമ്മൾ മെഴുകുതിരിയൊക്കെ ഉറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കത്തി വെച്ചൊക്കെ ഇങ്ങനെ ചുരണ്ടി ഒഴിവാക്കല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ഇനി ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മെഴുകുതിരിൻ്റെ ഈ ഒരു ഇതൊക്കെ ഉറ്റിക്കഴിഞ്ഞാൽ ഒരു ഐസ് ക്യൂബ് എടുക്കുക, എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഐസ് ക്യൂബ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ഒരു മെഴുകുതിരി ഉറ്റിയതെല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് കിട്ടാനായിട്ട് പറ്റും. നമ്മൾ സ്പൂണോ കത്തിയോ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടുന്ന സമയത്ത് വേഗത്തിൽ അവിടെ സ്ക്രാച്ചൊക്കെ വീണ് പോകും. അപ്പോൾ നമുക്ക് ഐസ് ക്യൂബ് വെച്ചിട്ട് ഇതേപോലെ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് മെഴുകുതിരി ഉറ്റിയിട്ടുള്ളതൊക്കെ നമുക്ക് വേരോടെ പിഴുതെറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഐസിൻ്റെ നല്ല തണുപ്പുള്ളത് കൊണ്ടിട്ട് തന്നെ വേഗത്തിൽ തന്നെ അത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഡ്രസ്സിലായാലും അതേപോലെ നമ്മുടെ തറയിലായാലും എല്ലാം നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്തെടുത്താൽ മതി. അവിടെ മെഴുകുതിരി ഉറ്റിയിട്ടുണ്ടെന്ന് അറിയേ പോലും ഇല്ല, അത്രയും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ലാസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇറച്ചി മീനൊക്കെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ മീനായാലും അതേപോലെ ഇറച്ചി ആയാലൊക്കെ ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു പാത്രത്തിലിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കാം കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു മീനിൻ്റെ ഫ്രഷ്നെസ് ഒരിക്കലും നഷ്ടപ്പെടില്ല കേട്ടോ. മീനായാലും ഇറച്ചിയായാലും എല്ലാം നമുക്ക് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഐസായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, നമ്മളിങ്ങനെ വെള്ളത്തിൽ വെക്കുന്നത് കൊണ്ടിട്ട് തന്നെ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു മീനിൻ്റെ ഫ്രഷ്നെസ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്.
അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതെങ്കിലും ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമല്ലോ. യൂസ്ഫുൾ ആണ് ആവുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.